നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് സ്വന്തം ജീവന് മാത്രമല്ല മറ്റുള്ളവരുടെ ജീവനും ആപത്താണെന്നതിന് എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുന്നിലുണ്ടെങ്കിലും അതിനെല്ലാം പുല്ലുവില കൽപ്പിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. ഈ ചിത്രം അത്തരമൊരു കാഴ്ചയ്ക്ക് ഉദാഹരണമാണ്. മദ്യപിച്ച് ലക്കുകെട്ട് സ്കൂട്ടറിൽ പോകുന്നവരുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത് സിനിമാ താരം നവ്യ നായരാണ്. മദ്യപിച്ചാണ് വാഹനമോടിക്കുന്നതെന്നു മാത്രമല്ല, സ്കൂട്ടർ യാത്രികരായ രണ്ടുപേരും ഹെൽമറ്റും ധരിച്ചിട്ടില്ല. വാഹനം ശരിയായ രീതിയിൽ നിയന്ത്രിക്കാൻ കഴിയാതെ ഇരുവരും വീഴാൻ പോകുന്നതുമെല്ലാം ചിത്രത്തിൽ കാണുവാൻ കഴിയും. അതേസമയം നവ്യ പങ്കുവച്ച ദൃശ്യങ്ങൾക്ക് താഴെ നിരവധി പേർ രസകരമായ കമന്റുകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും കാര്യങ്ങൾ അല്പം ഗൗരവതരം തന്നെയാണ്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞു വീഴാൻ പോകുന്ന തരത്തിലാണ് സ്കൂട്ടറിലെ ഇരുവരുടെയും യാത്ര. തിരക്കേറിയ റോഡിലെ അപകടകരമായ ആ യാത്ര ചിലപ്പോൾ ഇരുവരുടെയും ജീവൻ തന്നെ നഷ്ടപ്പെടുത്തിയേക്കാം. മദ്യപിച്ച് വാഹനമോടിക്കരുതെന്നും കുടുംബം കാത്തിരിക്കുന്നുവെന്നും കുറിച്ചുകൊണ്ടാണ് നവ്യ ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്.